ഹായ് ഹലോ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. nexen bow world പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പം നമ്മളിന്ന് വന്നിട്ടുള്ളത് new collections പിന്നെ കുറച്ച് റീസ്റ്റോക്കുമായിട്ടാണ്. നമുക്ക് എന്തൊക്കെയാണെന്ന് നോക്കാം. ആദ്യം വരുന്നത് തന്നെ നമ്മളെ ന്യൂ കളക്ഷൻ ആയിട്ടാണ്. ഇതിന് 8 mm ആണ് സൈസ്. ഇതിന്റെ ഡിഫറെന്റ് സൈസ് അവൈലബിൾ ആണ്. അപ്പോൾ ഇത് 8 mm ആണ് സൈസ് വന്നിട്ടുള്ളത്. ഇത് അതിന്റെ 6 mm ആണ് സൈസ് വന്നിട്ടുള്ളത്. ഇത് new collections ആണ്. പേസ്റ്റൽ കളേഴ്സിലൊരു
നല്ല ഷൈനിങ്ങിന്റെ
ഒരു പ്രത്യേക തരം ഷൈനിങ് ആണ് വന്നിട്ടുള്ളത്.
ഒന്ന് ജസ്റ്റ് ഒന്ന് ഇതാക്കി. ഇതങ്ങനെ പെട്ടെന്ന് അങ്ങനെ പൊളിഞ്ഞു പോകുന്നൊന്നുമില്ല. നല്ല കുറച്ച് ക്വാളിറ്റി ഉള്ളത് തന്നെയാണ്. അപ്പോൾ ഇത് 8 mm ആണ്. ഇതിന്റെ
ഇതിന്റെ 6 mm ആണിത്.
കാണാൻ നല്ല ഭംഗിയുണ്ടെന്ന് പറഞ്ഞാൽ നല്ല ഭംഗിയുണ്ട്.
ഒരു ചെറിയ സൂക്ഷിച്ച് നോക്കിയാൽ എന്തോ ഒരു ഡിസൈനിലെ പോലെ കാണും, ഗ്ലിറ്റർ പോലെ.
ഗ്ലിറ്റർ ഉണ്ട്. പുറത്ത് ഒരു ഗ്ലിറ്റർ ഷൈനിങ് ആണ്.
പിന്നെ ഇത് 10 mm ആണ് സൈസ് വന്നിട്ടുള്ളത്. പേസ്റ്റൽ കളേഴ്സ് ആണ് ഇതൊക്കെ.
ഇതിന്റെ 3 സൈസസ് ആണെന്നുള്ളത് 3 അല്ല 6, 8, 10. അപ്പൊ ഇത് വെച്ചിട്ട് നമ്മൾ ഒരു ഹെയർ ബാൻഡ് മേക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഹെയർ ബാൻഡ് നല്ല ഭംഗിയുണ്ടെന്ന് പറഞ്ഞാൽ നല്ല ഭംഗിയുണ്ട്. വീഡിയോയിൽ അത് എത്രത്തോളം കാണുന്നുണ്ടെന്ന് മനസ്സിലാവുന്നില്ല, പക്ഷെ നമുക്ക് നല്ല ഭംഗിയുള്ള ഹെയർ ബാൻഡാണ്. അപ്പോൾ ഇതാണ് നമ്മളെ പുതിയ കളക്ഷൻസ് വന്നിട്ടുള്ളത്. പിന്നെ ടിയാര ലീഫ് ബീഡ്സ് ആണ് കുറച്ചധികം കളക്ഷൻസിൽ വന്നിട്ടുള്ളത്. ഇതിൽ ഒന്നാമത്തത് ഗോൾഡൻ ഷെയ്ഡ് വരുന്ന ഒരു ട്രാൻസ്പെറന്റ് ആയിട്ട് വന്നിട്ടുള്ളത്.
അതിന്റെ അറ്റത്ത് ഗോൾഡ് കോട്ടിംഗ് ആണ് വരുന്നിട്ടുള്ളത്.
ഗോൾഡ് ഇത്
ട്രാൻസ്പെറന്റ് ആയിട്ട്
ഇത് ഒരു ട്രാൻസ്പെറന്റിൽ ഗോൾഡ് ബോർഡർ വന്നിട്ടുള്ളതാണ്. കാണാൻ നല്ല ഭംഗിയുള്ള ബീഡ്സ് ആണ്. എല്ലാവർക്കും അറിയാം ഗോൾഡൻ ഷെയ്ഡ് വരുന്നതിന് നമുക്ക് റേറ്റ് കൂടുതലാണ്. മുന്നേ ഉള്ള റേറ്റ് തന്നെയാണ് 10 ഗ്രാം 18.
പിന്നെ വന്നിട്ടുള്ള അതിന്റെ കളർ ചേഞ്ച് ആണ്. കുറച്ചും ഒരു
ട്രാൻസ്പെറന്റ് അല്ല, ഒരു യെല്ലോ ഷെയ്ഡ് അല്ല, ക്രീമാ.
ബ്ലറായിന് കുറച്ചിട്ട്.
ഇതാ ഈ കാണുന്ന പോലെ തന്നെയാണ്. അതിന്റെ രണ്ടും രണ്ടാണ് കേട്ടോ, രണ്ടും രണ്ട് ടൈപ്പാണ്. ഇതും 10 ഗ്രാം 18. ഈ ടൈപ്പൊക്കെ 10 ഗ്രാം 18 റേറ്റ് വരുന്നത്. പിന്നെ അതിന്റെ
പിന്നെ വന്നിട്ടുള്ള അതിന്റെ വേറെ മോഡല്, അതിന്റെ കളർഫുള്ള്.
കളർഫുള്ള് ഇതുപോലെ മിക്സ്ഡ് കളറാണിത്.
പിന്നെ അതിന്റെ കുറച്ചും കൂടി ലൈറ്റ് ആയിട്ടുള്ള കളേഴ്സ് ആണിത്.
അതിന്റെ തന്നെ ലൈറ്റ് കളർ.
ഇതതിൻ്റെ കുറച്ചും കൂടി ലൈറ്റ് കളറാണ് കേട്ടോ. അപ്പോൾ ഇത്രയാണ് ടിയാര സെയിം ടൈപ്പ് ബീഡ്സ് വരുന്നത്. ഇത് നമ്മൾ മൾട്ടിപ്പിൾ യൂസ് ചെയ്താൽ കമ്മൽ, പിന്നെ ഹെയർ ബോ, പിന്നെ സെൻട്രൽ ക്ലിപ്പ്, നമ്മളങ്ങനെ പല യൂസേജിനും ഉപയോഗിക്കാൻ പറ്റുന്ന ടൈപ്പ് ലീഫാണിത്. പിന്നെ ഒരു വേറെ മുതൽ പുതിയ മോഡലാണ്, ഇതുവരെ അങ്ങനെ എവിടെയും കാണാത്തൊരു ടൈപ്പ്. അപ്പോൾ ലീഫ് തന്നെയാണ്, പിന്നെ എന്തോ ഒരു വെറൈറ്റി മോഡൽ. ഇതാ
ഇതിന് ഹോള് വരുന്നുണ്ട്, എല്ലാം.
ആ എല്ലാതിനും ഹോളുണ്ടാവും. ഒരു വെറൈറ്റി മോഡൽ. അത് വെച്ചിട്ട് നമ്മൾ ജസ്റ്റ് ഒരു കമ്മൽ മേക്ക് ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയിലൊരു കമ്മൽ മേക്ക് ചെയ്തിട്ടുണ്ട് കാണാം. അപ്പോൾ നമുക്ക് കമ്മൽ പിന്നെ എന്താണ് ഹെയർ ബോ അങ്ങനെ എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഓരോരാൾക്കും ഓരോ ഐഡിയാസ് ആയിരിക്കും ഉണ്ടാവും. അപ്പോൾ അത് വെച്ചിട്ട് നമുക്ക് എന്തും മേക്ക് ചെയ്യാൻ പറ്റും ബീഡ്സിനെ കൊണ്ട്,
അപ്പൊ ഇത്രയാണ് ടിയാര ലീഫ് ബീഡ്സിന്റെ കളക്ഷൻസ്.
ലീഫ് ബീഡ്സിൻ്റെ. പിന്നെ ഇത് മുന്നേ കഴിഞ്ഞ റീസ്റ്റോക്ക് ചെയ്തതാണ്, പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ട് ആയതാണ്. ഇപ്പോൾ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്.
10 ഗ്രാം 20.
10 ഗ്രാം 20
ഇതിനൊക്കെ 10 ഗ്രാം 18 ആണ് കേട്ടോ വരുന്നത്.
18.
പിന്നെ വരുന്നത്
ഇത് ഒരു ക്രിസ്റ്റൽ ടൈപ്പ് ബീഡ്സ് ആണ്. ഇത് മുന്നേ
ഉള്ളതാണ്, റീസ്റ്റോക്ക് ചെയ്തതാണ്.
10 ഗ്രാം 10
10 ഗ്രാം 10. പിന്നെ വരുന്നത് നമ്മളെ ഗ്ലാസ് ബീഡ്സ് ആണ്.
മുന്നേ ഉള്ളതാണ്.
ഫസ്റ്റ് വരുന്നത് ഫ്ലവർ ആണ്.
ഇത് രണ്ടാൾക്കാർ നമ്മളോട് ഫുൾ പാക്കറ്റ് വാങ്ങിയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് നമ്മൾ കുറച്ചധികം സ്റ്റോക്ക് എടുത്തതാണ്.
ഇത് വലിയ ഫ്ലവറും പിന്നെ ഇത് അതിന്റെ ചെറിയ ഫ്ലവർ. പിന്നെ ബട്ടർഫ്ലൈ ആണ്.
പിന്നെ അതിൻ്റെ ബട്ടർഫ്ലൈ. പിന്നെ വന്നിട്ടുള്ളത് നമ്മളെ സ്റ്റോണാണ്,
3 സ്റ്റോൺ ആണ് വന്നിട്ടുള്ളത്. പിന്നെ ഇത് വൈറ്റില് മൾട്ടി കളർ സ്റ്റോൺസ് ആയിട്ട് വരുന്നതാണ്.
വൈറ്റ്
വൈറ്റ് ബോൾ ബേൾസിൽ ഓരോന്നും ഇങ്ങനെ ഡിഫറെന്റ് ഡിഫറെന്റ് കളേഴ്സ് ആയിട്ട് വരുന്നത്. പിന്നെ
പുതിയ കളറാണിത്. ഇതിപ്പോൾ പുതിയതായിട്ട് സ്റ്റോക്ക് വന്നതാണ്. ഒരു ലൈറ്റ് ഓറഞ്ച് അല്ലേ, ലൈറ്റ് ഓറഞ്ചാണ്,
നല്ല അടിപൊളി ഓറഞ്ചാണ്.
വളരെ ലൈറ്റ് ഓറഞ്ച്.
ഇതിലൊക്കെ സ്റ്റോൺ വൈറ്റ് ആണ് കേട്ടോ വരുന്നത്. മറ്റേതിന് കളേഴ്സ് ആണെങ്കിൽ ഇതിന് വൈറ്റ് ആണ് വന്നിട്ടുള്ളത് സ്റ്റോണ്.
പിന്നെ റീസ്റ്റോക്ക് ഗ്രീന്
പിന്നെ ഗ്രീൻ ആണ് വന്നിട്ടുള്ളത്.
റീസ്റ്റോക്ക് ചെയ്തതാണ്. പിന്നെ ബേബി പിങ്കും റീസ്റ്റോക്ക് ചെയ്തതാണ്.
പിന്നെ ബേബി പിങ്ക്.
പിന്നെ ഡാർക്ക് പിങ്കും റീസ്റ്റോക്ക് ചെയ്തതാണ്.
പിന്നെ അപ്പോൾ ഇതിനൊക്കെ 10 പീസിന് 20 രൂപയാണ് വരുന്നത്.
പീസിനപ്പോൾ 2 രൂപയാണ് റേറ്റ് വരിക. പിന്നെ നമ്മളെ cracked ബീഡിൻ്റെ
cracked ബീഡ്സിന്റെ ഒരാഴ്ചത്തേക്കുള്ള ഓഫറാണിത്. അതിനുശേഷം ഓഫർ ചോദിച്ചാൽ പറ്റില്ല.
നമുക്ക് തരാൻ പറ്റൂല.
അപ്പം ഒരാഴ്ച, വെറും ഒരാഴ്ച മാത്രമേ ഉണ്ടാകത്തുള്ളൂ. അപ്പോൾ ഇതിന് അപ്പം മിനിമം 5 സ്ട്രിങ്ങെങ്കിലും എടുക്കണം.
5 സ്ട്രിങ് എടുക്കണം. അത് മിക്സ് ആയിട്ട് എങ്ങനെ ആയാലും എടുക്കാം.
മിക്സ് ആയിട്ടാണെങ്കിലും അല്ല ഇപ്പോൾ ഒരു കളർ മാത്രമായിട്ടാണെങ്കിലും എടുക്കാം. അപ്പം ഒരു സ്ട്രിങ്ങിന് 32 രൂപ.
ഒരു സ്ട്രിങ്ങിന് ജെല്ലി ബീഡ്സും ഗ്ലാസ് ബീഡ്സും. ഇതിൽ കാണുന്ന കളേഴ്സ് മാത്രമേ എടുക്കാൻ പറ്റൂ. ബാക്കിയുള്ള കളേഴ്സ് ചോദിച്ചു കഴിഞ്ഞാൽ അതിൽ നമ്മളതിൽ സ്റ്റോക്ക് ഉണ്ടാവാൻ ചാൻസ് ഇല്ല. അപ്പോൾ ഈ കളേഴ്സ് മാത്രമാണ് ഈ ഓഫറിൽ കിട്ടുന്നത് കേട്ടോ.
അപ്പം മിനിമം 35 മിനിമം 5 എണ്ണം എടുത്തതിനാൽ ഒരു സ്ട്രിങ്ങിന് 32 രൂപ, 32 രൂപയായിട്ട് കിട്ടും.
5 രൂപക്ക് കിട്ടും.
അപ്പൊ ഫസ്റ്റ് വരുന്ന ഇതാ cracked beads ആണ്.
നല്ല ഭംഗിയുള്ള കളറാണ്. വീഡിയോയിൽ അങ്ങനെ മനസ്സിലാവുന്നുണ്ടെന്ന് അറിയില്ല. ഒരു ഗോൾഡൻ കളറും വൈറ്റും,
പിന്നെ വരുന്നത് പിങ്ക് ആണ്. നല്ലൊരു പിങ്ക് ആണ്.
നല്ലൊരു പിങ്കും വൈറ്റും.
Cracked അല്ലല്ലോ, ഗമ്മിയല്ലേ തന്നെയാ.
ഇതും cracked തന്നെ. നല്ല ഗ്രേ കളറാണ്. ബ്ലാക്കിനോട് അടുപ്പിച്ച് വരുന്ന ഗ്രേ ആണ്.
വീഡിയോയിൽ ബ്ലാക്ക് ആയിട്ടായിരിക്കും കാണുക, പക്ഷെ ഗ്രേ ആണിത്.
ബ്ലാക്ക് അല്ല, നല്ല ഗ്രേ എന്ന് പറഞ്ഞാൽ നല്ല ഭംഗിയുള്ള ഗ്രേ ആണ്.
പിന്നെ അത് ഗമ്മി ബീഡ്സ് അല്ലേ,
പിന്നെ ഇത് നല്ല വെറൈറ്റി.
പുതിയതാ, ന്യൂ സ്റ്റോക്ക് അല്ലേ.
പുതിയ ന്യൂ സ്റ്റോക്കാണ്. പുതിയ നല്ല
നല്ല ഡാർക്ക് കളറാണ് കേട്ടോ, പുതിയ അടിപൊളി കളറാണ്.
ഇത് ബ്ലാക്ക് അല്ല, പക്ഷെ ഒരു പിന്നെ റയർ കളറ്,
നല്ല ബ്ലാക്കിനോടും ബ്ലൂവിനോടും അടുപ്പിച്ച് വരുന്ന ഒരു കളറാണ്. ലൈക്ക് നല്ലോണം ഡാർക്ക് ആയിട്ടുള്ള ബ്ലൂ ആണിത്.
ഒരു വെറൈറ്റി കളറാണ്. നിങ്ങൾക്ക് കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടാൻ ചാൻസ് ഉള്ള ഒരു കളറാണ്.
പിന്നെ വരുന്നത് ഈ നമ്മളെ നോർമൽ നല്ല ബ്ലൂ ആണ് വന്നിട്ടുള്ളത്,
പിന്നെ ഇത് നല്ല blue and white,
നല്ലൊരു dark blue.
dark blue. പിന്നെ നല്ല പിങ്ക് അല്ല, ഒരു ഒനിയൻ കളറല്ലേ,
പിന്നെ നല്ല ബേബി പിങ്ക്. ഒരു ലൈക്ക്
ഒരു ഒനിയൻ കളറാണിത്. നല്ലൊരു ഒനിയൻ കളറാണ്, ലൈറ്റ് കളറാണ്. ലൈറ്റ് ഇഷ്ടപ്പെടും
ബേബി പിങ്ക് അല്ല ശരിക്കും, ആ ഒരു ഒനിയൻ കളർ.
ഒനിയൻ കളറാണ്. പിന്നെ അതെ cracked തന്നെ.
പിന്നെ വരുന്നത് ഇത് cracked തന്നെയാ.
ക്രാക്കഡിൽ ബ്ലാക്കും റെഡും,
ഇതും നല്ല വാമ്പയർ കളറാണ്.
ബ്ലാക്കും റെഡും. ഇത് നമുക്ക് പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ടായ ഐറ്റം ആയിരുന്നു.
ഇത് കാണുമ്പം കമ്മി ബീഡ്സ് പോലെ ഉണ്ട്, പക്ഷെ cracked ആണ്.
അതിൻ്റെ തന്നെ ഒരു ഗോൾഡും ബ്ലാക്കും വന്നിട്ടുണ്ട്. അത് പുതിയ സ്റ്റോക്കാട്ടോ.
അതാ അത് വാമ്പയർ കളർ,
ഇത് നല്ല ഭംഗിയുള്ള കളറ്, ബ്ലാക്കും ഗോൾഡും. അപ്പോൾ cracked ഇത്രയാണ് കളക്ഷൻസ് വരുന്നത്.
ബ്ലാക്ക് ആണ് ഭൂരിപക്ഷം.
പിന്നെ jelly beads,
പിന്നെ gummy beads ഞാൻ നേരത്തെ പറഞ്ഞ
jelly beads
നല്ല ലൈറ്റ് നല്ല ബ്ലൂ വന്നിട്ടുണ്ട്.
light blue,
പിന്നെ വന്നിട്ടില്ല
നല്ല ഗ്രീന്, നല്ലൊരു ഗ്രീൻ കളറ്,
നല്ലൊരു ഗ്രീന് വന്നിട്ടുണ്ട്. പ്ലാന്റ് ഗ്രീൻ ആണ് അത് അല്ലേ?
പിന്നെ നല്ലൊരു പിങ്ക്,
നല്ലൊരു ബ്രൈറ്റ് പിങ്ക് ആണ് കേട്ടോ, നല്ല ബ്രൈറ്റ് പിങ്ക്.
പിന്നെ ഒരു ഓറഞ്ച് ഷെയ്ഡ് അല്ലേ,
അതൊക്കെ കുടുങ്ങിപ്പോയി.
ഒരു ലൈറ്റ് ഓറഞ്ച് ഷെയ്ഡ്.
Light orange shade. Last വന്നിട്ടുള്ളത് ഒരു ലാവൻഡർ വയലറ്റ്,
വയലറ്റ് വയലറ്റ് അല്ല.
ഒരു വയലറ്റ്. വീഡിയോയിൽ കാണുന്ന സെയിം കളർ തന്നെ.
അപ്പോൾ
പിന്നെ പറയാൻ വിട്ടുപോയത് ബട്ടർ ചാംസ് വന്നിട്ടുണ്ടായിരുന്നു, ബട്ടർഫ്ലൈ ചാംസ്.
ഇപ്പോൾ ചാംസിൽ ഈ കളേഴ്സാണ് വന്നിട്ടുള്ളത്. നല്ല ലാവൻഡർ, പിങ്ക്, റെഡ്, നല്ല ഡാർക്ക് ഗ്രീന്, ലൈറ്റ് ഗ്രീന്, ഒരു യെല്ലോ, ഗ്രീനിഷ് യെല്ലോ, നല്ല ലൈറ്റ് ബ്ലൂ, പിന്നെ നല്ല ഡാർക്ക് ബ്ലൂ, ഒരു ഗ്രേ, ബ്ലാക്ക്, അത് പിന്നെ പിങ്കും.
ബ്ലാക്ക്, ബ്ലാക്ക്
അപ്പോൾ ഇത്രയാണ് നമ്മളെ കളക്ഷൻസ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിന് പെർ പീസിന് 8 രൂപയാണ് വരുന്നത്. ഇത്തിരി കളേഴ്സ് ആണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. പിന്നെ വരുന്നത് പിന്നെ ഇട്ട് പോയതാണ് ഈ കപ്പ് കേക്കിന്റെ ചാംസ്. ഇതിൽ അത്യാവശ്യം കുറെ കളേഴ്സ് അവൈലബിൾ ആണ്. യെല്ലോ, റെഡ്, ഗ്രീന്, ലാവൻഡർ ഉണ്ട്, യെസ് പിങ്ക് ഉണ്ട്, ബ്ലൂ ഇതാ, അങ്ങനെ അത്യാവശ്യത്തിന് കളേഴ്സ് അവൈലബിൾ ആണ്.
പിങ്ക്.
ഇത്രയേ ഉള്ളൂ
അപ്പൊ ഇതിന്റെ ഫോട്ടോസൊക്കെ നമ്മൾ പിന്നെ കാറ്റലോഗിൽ ഉണ്ടാവും, ഇല്ലെങ്കിൽ നമ്മളെ വാട്സപ്പ് ചാനലിൽ അപ്ലോഡ് ചെയ്യും.
കാറ്റലോഗില്.
അപ്പോൾ
അപ്പം ഇത് രണ്ടുമാണ് ചാംസ് നമ്മൾ വിട്ടുപോയത്. അപ്പോൾ ഇതിന്റെ ഓഫർ ഒന്നും കൂടി ഓർമ്മിപ്പിക്കുകയാണ്. ഒരാഴ്ച മാത്രമേ ഈ ഓഫർ ഉണ്ടാകത്തുള്ളൂ. മിനിമം 5 എണ്ണം മിക്സ് ആയിട്ടോ അല്ല ഒരേ കളറായിട്ടോ എടുക്കാം. അപ്പോൾ അങ്ങനെ എടുക്കുമ്പോൾ ഒരു സ്ട്രിങ്ങിന് 32 രൂപയായിട്ട് കിട്ടും. മിനിമം 5 എണ്ണമെങ്കിലും എടുക്കാം, 5ഓ അതിൽ കൂടുതലോ എടുക്കാം. അപ്പോൾ ഇത്രയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറയാനുള്ളത്. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നവർക്കും എല്ലാവർക്കും.